ഈ നിഴലുമായി ബന്ധപ്പെട്ട വിഷയം ഇദ്ദേഹം സമൂഹത്തിൽ വീണ്ടും ഇദ്ദേഹം ഇങ്ങനെ പ്രചരിപ്പിച്ചിറങ്ങിയപ്പോ ഈ മൗലവിയുടെ കോളറിനെ പിടിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ പറഞ്ഞു, മൗലവി, കേരളക്കരയിൽ ആദ്യമായി ഹബീബായ തങ്ങളുടെ ദാത്തു ശരീഫിനിക്ക് നിഴല് കണ്ട വ്യക്തി താങ്കളാണ്. താങ്കൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് അക്ഷരമുണ്ടാകാൻ അവകാശമില്ല. എന്താ സംഭവം? ഹബീബായ തങ്ങളുടെ ഷാ മുബാറക്കുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നടന്നപ്പോ അതിന്റെ വിശദീകരണവുമായി ബന്ധപ്പെട്ട് നടന്നൊരു പ്രോഗ്രാമിൽ ഈ മൗലവിക്ക് അവസരം കൊടുത്തിരുന്നു. ആ അവസരം കൊടുത്തപ്പോ ഈ മൗലവി പറഞ്ഞു, ഞങ്ങൾ ബോംബെയിൽ പോയി ഹബീബായ തങ്ങളുടെ ഷാ മുബാറക്കിന് നിഴലുണ്ടോ ഞങ്ങൾ പരിശോധിച്ചു. അപ്പോ അത്തറിൽ മുക്കിയപ്പോൾ നിഴല് കണ്ടു. ഈ ഭാഗം നിങ്ങൾക്കൊന്ന് കേൾക്കാം.
ഇത് ഷഹർ മുബാറക്കാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഞങ്ങൾക്ക് ആദ്യം ഒരു ഷഹർ മുബാറക്ക് എടുത്തു. എന്നിട്ട് അദ്ദേഹം അതിൽ അത്തറൊഴിച്ചു. അത്തറൊഴിച്ചിട്ടാണ് അത് സാധാരണ ഉണ്ടാവാറുള്ളത്. അൽഹംദുലില്ലാ, അവിടെ പോയപ്പോ നമുക്കും അതിന് ഭാഗ്യം ലഭിച്ചു. ഷഹർ മുബാറക്കിൽ അത്ര ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പൊ അത്തറിന്റെ അതിന്റെ മേലിൽ അദ്ദേഹം അതൊരു ലൈറ്റിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചു. അപ്പൊ ഇങ്ങനെ നേല് കാണുന്നു. അദ്ദേഹം ചോദിച്ചു, നേരില്ലേ? ഉണ്ട്. അത് അത്ര ഒഴിച്ചപ്പോ അത്ര വന്നതുകൊണ്ട് നേല് വന്നതാണ്. എന്നിട്ട് അദ്ദേഹം സംസം വെള്ളത്തിൽ മുക്കിയത് ഒരു ബൾബിന്റെ മുകളിൽ വെച്ചത് മുഴുവനും മുടക്കി, വെള്ളം പോയി, എല്ലാം പോയി, അത്രം പോയി. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഇതാ അതേ ബൾബിന്റെ നേരെ വെച്ചിട്ട് അയാൾ ചോദിച്ചു, നേരുണ്ടോ? ഞങ്ങളെ കണ്ണുകൊണ്ട് കണ്ടു, അതിന് നേരില്ല. നേരില്ല എന്ന് മാത്രമല്ല, ഇത് ഞങ്ങൾ ഞാൻ അവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുക്കാതെ ഞാനൊരാൾക്കും ഇക്കാലം വരെ ഈ ഷഹർ മുബാറക്ക് നൽകിയിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. സഹോദരന്മാരെ, രണ്ടും കാണിച്ചു തന്നു. ഞങ്ങളെ കണ്ണുകൊണ്ടത് കണ്ടപ്പോൾ അറിയാതെ കരഞ്ഞു. നല്ല അത്തറൊഴിച്ച് അത്തറിന്റെ മേലിൽ നിൽക്കുന്ന അതിന്റെ മേലെ കാണുന്നു. അത്തരം ഒഴിവാക്കി വെറും മുടിയായി ഷഹർ.